ചോദിക്കുന്നതിന് മറുപടി ഇവിടെ കിട്ടണം കൃത്യമായിട്ട്. ബാക്കി നമുക്കിവിടെ നോക്കാം. ഇന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പൊ ഇതുവരെ നമ്മൾ സംസാരിച്ചത് ഹിന്ദിക്ക് എ പ്ലസ് കിട്ടാൻ എന്ത് ചെയ്യണം? മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. എഴുതാനുള്ള സ്കില്ല് അത് നമുക്കുണ്ടോ? Very good. മക്കളെ കാണുന്നുണ്ടോ? ഇതെന്താണ്? ഒന്ന് ഉറക്കെ പറയാന്ന്. ഹേ, ഓക്കെ. ഇതോ? ഇതെന്നല്ലേ ഈ എഴുതിയിരിക്കുന്നത്? ഇതെന്താണ്? എന്നിട്ട് എന്താണ് പറയാ? ഇതെന്താണ്? ഹേ. ഇത് ഇപ്പോൾ കാണുന്നുണ്ടോ? ആ, ഇത് തമ്മിലുള്ള ഡിഫറൻസ് കണ്ടുപിടിച്ചു. കുത്തുണ്ട്, കുത്തില്ല. Very good. കുത്തുണ്ട്, കുത്തില്ല, കണ്ടുപിടിച്ചു. ഓക്കെ, ഇനി ഇതൊന്ന് പറഞ്ഞേ, ഒന്ന് പറയാന്ന്. ഇതോ? എന്ത്? ഹോ. ആ, ഇനി ഒന്ന് പറഞ്ഞേ, നല്ല രസമുണ്ട്. ഹേ, ഹൈ, ഹോം, ഹോ. ഇതാണ് എന്ത്? ഇതാണ് എന്ത്? ഹിന്ദിയാണോ? ബംഗാളികൾ പറയുന്നിട്ടില്ലേ, കിധർ ജാതാ ഹെ, രുക്കോ രുക്കോ മേ ആതാ ഹൂം ഭായി ഉദർ രുക്കോ തും ക്യാ കർത്താ ഹെ, അങ്ങനൊക്കെ ചോദിക്കുന്ന കേട്ടില്ലേ? എന്താ ഇതിന്റെ മീനിങ് മക്കളെ? ഇതിന്റെ അർത്ഥം എന്താ? അർത്ഥമുണ്ട്. ഇതിന്റെ അർത്ഥം ഒന്നുകിൽ ആണ്, അല്ലെങ്കിൽ പെണ്ണോ. പെണ്ണിനെന്താണ് പറയല്? പെൺകുട്ടിക്ക് എന്താ പറയാ? ലടുക്കി. ആൺകുട്ടിക്ക് ഹിന്ദി എന്ത് സുഖം, അങ്ങോട്ട് നോക്ക്. ലടുക്ക ലടുക്കി, ബച്ച ബച്ചി, ബേട്ട ബേട്ടി, വിദ്യാർത്ഥി. ഇത്ര പണിയുള്ളൂ. ആണ് അല്ലെങ്കിൽ ആകുന്നു, അല്ലെങ്കിൽ ഉണ്ട്. ഹലോ, നല്ലോണം ശ്രദ്ധിച്ചോ. ഹിന്ദിയിൽ ഹേ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം ആണ്. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം മോളെ. ഇതെന്നെ ഇതിനെന്താ പറയാ? ഇനി ഹിന്ദി നമ്മൾ പറയുന്നത് കേട്ടോ. No Malayalam English, no Malayalam no English, only Hindi. ഏ ക്യാ ഹേ? കിതാബ്. ഏ ക്യാ ഹേ? കലം. ഏ ക്യാ ഹേ? ഇതെന്താ അറിയില്ലേ? പറഞ്ഞോളൂ. പുസ്തകമാണെന്ന് പറ. കിതാബ് ഹേ, കിതാബ് ഹേ, കലം ഹേ. ആൺകുട്ടിയാണ് ലഡ്കാ ഹേ, പെൺകുട്ടിയാണ് ഹിബയാണ് ഹിബ ഹേ. പറഞ്ഞോളൂ കേട്ടോ, വേം പറഞ്ഞോ, വേം പറഞ്ഞോ. കലം ഹേ, കിതാബ് ഹേ, ലഡ്കി ഹേ, ലഡ്കാ ഹേ, ബാഗ് ഹേ, ബോർഡ് ഹേ. ചക്കയാണെന്ന് എങ്ങനെ പറയാ? ആ, ചക്ക ഹേ. Very good. എന്താണോ ഹേ കിട്ടിയല്ലോ. ഇനി ഒരൊറ്റ കാര്യം ചെയ്തോളൂ, ഇതൊന്ന് പറഞ്ഞേ. ഹലോ ഹലോ, ദോ ഒന്നും കൂടി എടുത്താൽ ഈ റൂം നിറച്ച് പുസ്തകങ്ങളുണ്ട്. പറ, പുസ്തകങ്ങൾ, ബുക്സ്, കിതാബേ. ഒന്ന് പറഞ്ഞേ. കലം, ഒന്നിൽ കൂടുതൽ കലമേ. ലഡ്ക, ഒരാളെ ഉള്ളൂ. ആൺകുട്ടികൾ ലഡ്കേ എന്ന് പറഞ്ഞേ, ലഡ്കേ. പെൺകുട്ടി ലഡ്കി. പെൺകുട്ടികൾ എന്ത് ഒന്ന് പറഞ്ഞേ? ലഡ്കിയാം. ആ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. കിതാബേ, കലമേ, ലഡ്കിയാം, കലം ഹേ, കലം ഹേ, കിതാബ് ഹേ, കിതാബേം. പുസ്തകങ്ങളാണെന്നൊന്ന് പറ. ഹിന്ദിയിൽ പുസ്തകങ്ങളാണ്. കിതാബേ ഹേ എന്നല്ല, ശ്രദ്ധിച്ചോ. ഹായ് ഹായ് ഒന്ന് പറഞ്ഞേ. കിതാബ് ഹേ, കിതാബ് ഹേ, കലം ഹേ. പേനയാണ് അല്ല, പേനയാകുന്നു. അത് രണ്ടും തന്നെയല്ലടോ. ഇവൾ ഹിബയാണ്, ഹിബ ആണ്, ഇവൾ ഹിബ ആകുന്നു. രണ്ടൊന്നല്ലേ? ഇനി ഇവിടെ ശ്രദ്ധിച്ചോ, ഈ is കക്ഷാമേ, is class may Hiba ഹേ. ഈ ക്ലാസ്സിൽ ഹിബ ഉണ്ട്. ഹേ. ഡെസ്ക്, ഡെസ്ക് പർ ടെലിഫോൺ ഹേ, ഡെസ്ക് പർ കിതാബ് ഹേ. ഡെസ്ക് മേൽ പുസ്തകം ഉണ്ട്. കണ്ടില്ലേ? കിതാബ് ഹേ, കലം ഹേ, കിതാബേം ഹായ്. പറഞ്ഞേ, കിതാബേം ഹായ്, കലമേം ഹായ്. ലഡ്ക, ലഡ്ക ഹേ, ലഡ്കേ ഹായ്, ലഡ്കിയാം ഹായ്. ബഷീർ ഹേ, ഷമീർ ഹേ, ബഷീർ our Shameer hi. മറന്നുപോവോ? ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്? കുത്തുണ്ട് കുത്തുണ്ട് കുത്തില്ല എന്നുള്ളതല്ല. എന്താ ഡിഫറൻസ് പറഞ്ഞേ മക്കളെ? ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് കയ്യിൽ കിട്ടുമ്പോൾ എവിടെയെങ്കിലും ഇങ്ങനെ കണ്ടാൽ നിങ്ങൾ ഹേ എന്ന് പറയും. ഇവിടെ ഒരു കുത്തുണ്ടെങ്കിൽ തൽക്കാലം ഹൈ എന്നല്ല പറയാ, ഹേ എന്ന് തന്നെയാണ് നമുക്ക് തിരിച്ചറിയാൻ തൽക്കാലം ഹൈ എന്ന് പറയാം. എവിടെയെങ്കിലും ഹൈ കണ്ടാൽ ഉറപ്പിക്കുക അതിൻ്റെ മുമ്പിലുള്ള എന്തായിരിക്കും? എന്തായിരിക്കും? പ്ലൂരലായിരിക്കും, ഒന്നിൽ കൂടുതലുണ്ടാവും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഹിന്ദിയിൽ ഹിന്ദിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതെന്താ സാധനം? ഫൂൽ. ഫൂൽ എന്ന് പറഞ്ഞാൽ എന്താ? ഫ്ലവർ. ആം എന്ന് പറഞ്ഞാലോ ആം, ആ മാങ്ങ, മാംഗോ. ആം ഹേ എന്താ അർത്ഥം? മാങ്ങയാണ്. ഇനി മാംഗോസ് എന്നെങ്ങനെ പറയും? ആ ആമേന്നൊന്നും പറയില്ല. ആമേം ഹായ് ഇപ്പൊ പറഞ്ഞോളൂ, പറയില്ല. ഇതെങ്ങനെ തിരിച്ചറിയാ? നല്ല ശ്രദ്ധിച്ചോ. ആം ഹായ്. ഇവിടെ കുത്തുണ്ടോ? ഇവിടെ കുത്ത് വന്നാ ശ്രദ്ധിക്കുക, ഇത് ഒരു മാങ്ങയല്ല, മാംഗോസ് എന്നാണ്. അപ്പൊ ഇത് ഇത് രണ്ടും മറന്നു പോവാ, ഇത് രണ്ടും മറന്നു പോവാ. ഹേ സിംഗുലർ ആണ്, ഹൈ പ്ലൂറൽ ആണ്. മറക്കൂലല്ലോ? ക്ലിയർ ആണോ? ഓക്കെ. അങ്ങനെയാണ് ഒറ്റ കാര്യം ശ്രദ്ധിക്കുക. ഞാനിവിടെ അഞ്ചാം ക്ലാസ്സിലാണ് ക്ലാസ് എടുക്കുന്നത്. ആയിക്കോട്ടെ, നമ്മളെത്രല്ല ആരോട് പറയണ്ട. ഇതെന്താണ്? ഇത് നിങ്ങൾ ഇംഗ്ലീഷിൽ പഠിച്ച ഒരു നിയമമാണ്. ഇപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത് ഇത് ഇത് മാം. ഇതൊന്ന് പറഞ്ഞേ, മാം ഹോം, മാം ഹോം. മാമിന്റെ കൂടെ മാത്രം വരുന്ന ആള് ഹോം. മാമിന്റെ കൂടെ എന്താ അർത്ഥം? മാം ഞാൻ, ഹോം ആണ്, മാം ഹോം ഞാൻ ആകുന്നു. നോക്കൂ നോക്കൂ, മാം അധ്യാപക് ഹോം, മാം അധ്യാപക് ഹോം, മാം നൗഷാദ് ഹോം. ഞാൻ എൻ്റെ പേര് കിട്ടിയില്ലേ? ഞാൻ ഒരു സ്ഥലത്ത് പോയി ഇതുപോണം നൗഷാദ് നൂറ് പ്രാവശ്യം പറഞ്ഞ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഒരുത്തനോട് ചോദിക്കാം, സാറേ നിങ്ങളെ പേരെന്താണ്? മോനെ എവിടെയായിരുന്നു? ക്ലാസ്സിലുണ്ടായിരുന്നോ? എല്ലാം കഴിഞ്ഞ് പോണ സമയത്ത് നിങ്ങളെ പേരെന്താണ്? നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞു മാം നൗഷാദ് ഹോം, മാം അധ്യാപക് ഹോം, മാം ആത്മി ഹോം, മാം ലടുക്കി മേ ലടുക്കി നഹി ഹൂം. അവിടെയും കണ്ടോ മാം ഹൂം. നല്ല ശ്രദ്ധിച്ചോ, ഇവിടെ മാമിന്റെ കൂടെ മാത്രം വരുന്നത്, മാമിന്റെ കൂടെ ഞാൻ ആകുന്നു. നിങ്ങൾക്ക് നിങ്ങളെ പറ്റി പറയാം, നിങ്ങളെ പറ്റി പറയാം. മോനെ പറഞ്ഞേ, ആരാന്നൊന്ന് പറഞ്ഞേ, നീ ഹിന്ദിയിൽ പറ. മേ വൈഭവ് ഹൂം, ഹൂം എന്നാവാൻ പറഞ്ഞത്. ഇരിക്കോ മോള് പറഞ്ഞേ. മൊംതാസ് ഹോം, മൊംതാസ് ഹോം. ഇത് പ്രയാസമില്ലല്ലോ, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്, ശ്രദ്ധിച്ചോ. ഇതെന്താണ്? ഇതെന്താണ്? ഹോ. അർത്ഥം പറ പറ, മൂന്നെണ്ണം പറ. അർത്ഥം ആണ്, ആകുന്നു, ഉണ്ട് അല്ലേ? ഇത് നാലെണ്ണത്തിന്റെ അർത്ഥം സെയിം അല്ലേ? ഇവിടെ ശ്രദ്ധിച്ചോ, ധാര കൂടെ വരിക, ധാര കൂടെ വരിക. ഇതെന്താ? തും ഹോ. തും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിങ്ങൾ, നീന്നോ? ഒറ്റ മിനിറ്റ്, ഇത് കാണുന്നുണ്ട് എഴുതുന്നത്? ഇവിടെ എഴുതാം. ഹലോ ഹലോ, ഇതെന്താ അർത്ഥം? മേ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ. തൂ എന്ന് പറഞ്ഞാലോ? ഞങ്ങൾ എന്നുള്ളതിന് എന്താ പറയാ? ഞങ്ങൾ എന്നുള്ളതിന് ഹം. ഹം എന്ന് പറഞ്ഞാൽ വി എന്നുള്ള അർത്ഥമാണ്. തൂ എന്ന് പറഞ്ഞാൽ നീ, തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ, ആപ്പ് എന്ന് പറഞ്ഞാൽ താങ്കൾ. ഇവിടെ ശ്രദ്ധിച്ചോട്ടോ, ഇവിടെ ശ്രദ്ധിച്ചോ. ഇത് ഇംഗ്ലീഷ് മീഡിയം ആണോ? ഇംഗ്ലീഷ് മീഡിയം ആണോ? ആ, ഇംഗ്ലീഷ് മീഡിയത്തിലെ കുട്ടികൾ ഇതിനൊക്കെ അർത്ഥം ഇതിൽ യു എന്നാണ്. യു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
നീ, നിങ്ങൾ, താങ്കൾ, അയാൾ, അങ്ങേര്, അങ്ങുന്ന്. ഇംഗ്ലീഷിൽ മറ്റൊരാളെ പറ്റി പറയാൻ നമുക്ക് യു എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? ഹിന്ദി അങ്ങനെയല്ല, റെസ്പെക്റ്റ് കൊടുക്കുന്ന ലാംഗ്വേജാണ്. റെസ്പെക്റ്റ്. തൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക. നീ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം ആരാ? നീ എന്ന് പറഞ്ഞാൽ നമ്മളെക്കാൾ ചെറിയ കുട്ടി. എടോ നിങ്ങളെ അനിയൻ അല്ലേ, ചെറിയ കുട്ടി. നീ എവിടെ, നീ ഒന്ന് ഇവിടെ വാ, നീ ഒന്ന് അവിടെ പോ എന്നൊക്കെ പറയുന്ന ചെറിയ കുട്ടിയാണ് ആര്? നീ എന്ന് പറയുന്നത്. തും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു പറഞ്ഞോ അർത്ഥം പറയും. തും, തും നിങ്ങൾ. നിങ്ങൾ എന്ന് പറഞ്ഞാൽ എത്ര ആളുണ്ട്? എത്ര പേരുണ്ട്? ഒന്നിൽ കൂടുതൽ പേർക്ക് പറയും. പക്ഷെ ഹിന്ദിയിൽ നല്ലോണം ശ്രദ്ധിച്ചോ മോനെ, ഹിന്ദിയിൽ തും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളേ ഉള്ളൂ. നിങ്ങളെക്കാൾ മൂത്ത ആള്, നിങ്ങളതേ ഏജിലുള്ള ആള്. നിങ്ങളെക്കാട്ടിൽ മൂത്ത ഒരാൾ ഇതിലൂടെ പോവുകയാണെങ്കിൽ നീ എങ്ങോട്ടാടാന്ന് നമ്മൾ ചോദിക്കോ? ഇല്ല, നിങ്ങളെന്ന് പറയാറില്ലേ? അങ്ങനെ പറയുന്നതാണ് തും. കിട്ടിയോ? ഇനി ഇതിനേക്കാൾ റെസ്പെക്റ്റ് കൊടുക്കുന്ന ആളാണ് ആപ്പ്. ആപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ അമ്മ, അവരെയൊക്കെ വിളിക്കേണ്ടത് അങ്ങനെയാണ്. അച്ഛൻ, അമ്മ, ആപ്പ്. അപ്പൊ ആപ്പ് എന്ന് പറഞ്ഞാൽ താങ്കൾ. ഇംഗ്ലീഷിൽ നിങ്ങൾ എല്ലാത്തിനും യു എന്ന് പറയും. നല്ല പോലെ ശ്രദ്ധിച്ചോ, ഇത് മൂന്നും ഡിഫറൻസ്. ഇതറിയില്ലെങ്കിൽ നമുക്ക് പരീക്ഷയ്ക്ക് ഒരു സംഗതി കൂടി എഴുതാനുണ്ട്, വാർത്താലാപം എഴുതാനുണ്ടാവും അല്ലേ? പടുക്കഥ എന്ന് പറയുന്ന സാധനമുണ്ട്, തിരക്കഥ ഷൂട്ടിംഗ് ആണ്. ഷൂട്ടിങ്ങിൽ എന്താ ഉള്ളത്? സംഭാഷണം എഴുതണം. അപ്പൊ സംഭാഷണം ഒരാളോട് സംസാരിക്കുന്ന രീതി അറിയണം. ഇതറിയില്ലെങ്കിൽ അച്ഛനെ പോയിട്ട് നമ്മൾ പോയിട്ട് വിളിക്കും, എന്താടാന്ന് ചോദിക്കും. അറിയില്ലെങ്കിൽ ഇതറിയണം. ഞാൻ കൂടുതലേക്ക് പറയാം. നമ്മളിപ്പോൾ ഈ ഈ ഒരു ഏരിയയാണ് കവർ ചെയ്യുന്നത്, നല്ലോണം ശ്രദ്ധിച്ചോ. അപ്പൊ തും ഹോ, തുമ്മിൻ്റെ കൂടെ മാത്രം വരുന്നത് റെസ്പെക്റ്റ് ഉണ്ട് കേട്ടോ. തും തും നിങ്ങൾ, ഹോ ആണ്. തും ഹോ നിങ്ങൾ ആകുന്നു. എന്ത്? തും ലടുക്കാ ഹോ. ഹേന്നല്ല, ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ. തും ലടുക്കാ ഹോ, തും വിദ്യാർത്ഥിനി, തും വിദ്യാർത്ഥിനി, പറ പറ, തും വിദ്യാർത്ഥിനി ഹോ, തും ലടുക്കി ഹോ, മാം ലടുക്ക ഹോം. മറന്നുപോവോ? മറന്നുപോവോ? ഇന്നിപ്പോ നാല് സംഗതിയാ പറഞ്ഞേ, ഉറപ്പാണ്. ഹേ സിംഗുലറാണ്, കുത്തുള്ളത് പ്ലൂറലാണ്. ഹൂം എന്നുള്ളത് ആരുടെ കൂടെ മാത്രം? മാമിൻ്റെ കൂടെ മാത്രം. ഹോ എന്ന് പറയുന്നത് തുമ്മിൻ്റെ കൂടെ മാത്രം. ഇവിടെ പറയും തും കോൻ ഹോ. ഞാൻ ചോദിച്ചതിൻ്റെ മലയാളം പറ മോളെ. തും കോൻ ഹോ, ചോദിച്ചതിൻ്റെ മലയാളം നിങ്ങൾ ആരാണ്?
നിങ്ങൾ ആരാണ്?
നീന്നൊന്നല്ല കേട്ടോ, റെസ്പെക്ട് കൊടുത്തിട്ടുണ്ട്. പറ, മൂന്ന് ആൻസർ പറ.
तो
മാം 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 വെച്ച് പറ.
मैं विद्यार्थिनी हूँ।
വിദ്യാർത്ഥിനി ഹും ആണോ പെണ്ണോ എന്ന് പറ.
मैं लड़की।
മേ ലഡ്കി ഹും, മേ ബേട്ടി ഹും, മേ ബച്ചി ഹും, എന്തും പറയാം അല്ലേ? ഇരിക്കൂ, you stand up. മോള് പറഞ്ഞേ, തും കോൻ ഹോ?
मैं फातिमा समीहा हूँ।
ഫാത്തിമ സമീഹ ഹും,
मैं विद्यार्थिनी।
മേ വിദ്യാർത്ഥിനി ഹും, മേ ലഡ്കി ഹും.
मैं लड़की।
നല്ലൊരു ക്ലാസ് കൊടുത്തേടോ, നല്ലൊരു ക്ലാസ് കൊടുത്തേ, മറന്നു പോകില്ലല്ലോ. ആ പച്ച ഷർട്ടിട്ട ആളൊന്ന് പറഞ്ഞു നോക്കൂ, തും കോൻ ഹോ. എണീറ്റോ എണീറ്റോ, സ്പീഡ് പറഞ്ഞോ, തെറ്റിക്കോട്ടെ. ആ ശബ്ദം പോരാ, ഉറക്കെ പറ.
മേ ലഡ്കാ ഹും. അങ്ങ് സംശയമുണ്ടോ? ലഡ്കാ ഹും, പിന്നെ മേ വിദ്യാർത്ഥി ഹും. വെരി ഗുഡ്, നല്ലൊരു ക്ലാസ് കൊടുത്ത്. ദേ ഈ മോളെണീറ്റ് ലാസ്റ്റത്തെ ആള് ചോദിച്ചാ നീ ആരാണെന്നും ചോദിക്കും ഹിന്ദിയിൽ. അങ്ങോട്ട് എന്നോടല്ല അവളോട് ചോദിക്കും, നീ ആരാണെന്ന് ചോദിക്കും ഹിന്ദിയിൽ. തും കോൻ, ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് എന്താ ലാസ്റ്റ് പറഞ്ഞു? തും കോൻ ഹേ ഹേ ഹോ ഹോ, അങ്ങോട്ട് അങ്ങോട്ട്. ആ തും കോൻ ഹോ. മോളെ പറഞ്ഞു കൊടുക്കേ, ഉറക്കെ പറ. സജൂൻ ഹോ, വിദ്യാർത്ഥിനി ഹോ, മേലടുക്കി ഹോ. ചോദിക്കേ, ഇവളോട് ചോദിക്കേ. തും കോൻ എന്ത് ഹോ ഹോ ഹോ, തും കോൻ ഹോ. ആ പറ.
मैं निदा हूँ।
മേ നിദ ഹോ, മേ ലടുക്കി ഹോ, മേ വിദ്യാർത്ഥിനി ഹോ.
मैं लड़की हूँ। मैं विद्यार्थी।
നിദ സജൂൻ. നല്ലൊരു ക്ലാസ് കൊടുത്തേടോ, നല്ലൊരു ക്ലാസ് കൊടുത്തു. മറന്നു പോവോ, മറന്നു പോവോ? തും കോൻ ഹോ പറഞ്ഞോളൂ. പറഞ്ഞില്ല, പറഞ്ഞില്ല. തും കോൻ ഹോ. മിണ്ടാതിരിക്കുന്ന പറഞ്ഞില്ല ഉത്തരം. തും കോൻ ഹോ. മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. ഇവിടെ ഇവിടെ തും കോൻ ഹോ പറഞ്ഞേ പറഞ്ഞേ. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എണീറ്റ് നിൽക്കുക, നിങ്ങൾ രണ്ട് ഗ്രൂപ്പാവുക, ഒരാളോട് ചോദിക്കുക തും കോൻ ഹോ എന്ന് ചോദിക്കുക. അയാൾ മൂന്ന് ഉത്തരം പറയാം, എന്നിട്ട് തിരിച്ച് ചോദിക്കുക, മൂന്ന് ഉത്തരം പറയാം, അതിനുശേഷം ഇരിക്കുക. All standup, standup. അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചോളൂ, ചോദിച്ചോളൂ. ആ ചോദിക്കേ, ചോദിക്കേ. ആ ധൈര്യമായിട്ട് ചോദിച്ചോ. പറഞ്ഞില്ലേ? പറഞ്ഞു കഴിഞ്ഞവർക്ക് ഇരിക്കാം, പറഞ്ഞു കഴിഞ്ഞവർക്ക് ഇരിക്കാം. ആ കണ്ണട വെച്ച ആള് പറഞ്ഞേ, ലൗഡ് ലിസ്റ്റ്, ഉറക്കെ പറ. മേ റയാൻ, ആ മേ റയാൻ ഹോം, മേ വിദ്യാർത്ഥി ഹോം. ഈ എന്താ രണ്ടും കൂട്ടി പറയണേ? ഓന് രണ്ട് ദിവസം അവിടെ പോയി ക്ലാസ് എടുത്തോ ഷെമീന. ചോദിക്കാം അവളോട് നീ ആരാണെന്ന്. തും കോൻ എന്നിട്ട് പറയണില്ല. അപ്പൊ മെച്ചോള് മേ റസിയ, മേ ലടുക്കി, മേ ലടുക്ക ഹും, മേ വിദ്യാർത്ഥി ഹും, മേ ലടുക്കി, ലടുക്കി നഹി ഹോ. സ്ട്രോങ് ആയിട്ട് പറ, ലടുക്കി നഹി ഹോ. ഇപ്പൊ മലയാളത്തിൽ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടല്ലോ, ഈ എങ്ങനെ പറയല്? ഫാത്തിമയാണോ? എൻ്റെ അമ്മയുടെ ഫാത്തിമ അല്ലേ? അങ്ങനല്ലേ പറയല്? എന്നിട്ട് ഇവിടുന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ പറയണേ? മേം ലടുക്കി, പെൺകുട്ടികളെ കളി കളിക്കാതെ മേ ലടുക്കി നഹി ഹോ. കലം ഹേ, കിതാബ് ഹേ, കലം our കിതാബ് ഹായ്, മേം ലടുക്ക ഹും. തും ലഡ്ക, തും വിദ്യാർത്ഥി ഹോ. മറന്നു പോവോ? സമാധാനായി, ഉറപ്പല്ലേ? എപ്പ ചോദിച്ചാലും മക്കളെ ഈ നാലെണ്ണം ഇത് തെറ്റാതെ എഴുതാൻ, ഇത് തെറ്റാതെ പറയാൻ പഠിച്ചാൽ ഹിന്ദി മുപ്പത്തഞ്ച് ശതമാനം എന്ന് പഠിച്ചു. ഒന്നും ഞാൻ പഠിപ്പിച്ചില്ലെന്ന്. അഞ്ചാം ക്ലാസ്സിൽ ആറിലൊക്കെ നമ്മൾ പഠിച്ചതാ മുപ്പത്തഞ്ച് ശതമാനം. പത്താം ക്ലാസ്സിലെത്തിയിട്ട് ഫാത്തിമ എപ്പോഴും എഴുതി വെക്കും, മാം ഫാത്തിമ ഹേ. അതിൻ്റെ അർത്ഥം സാറേ അഞ്ച് കൊല്ലമായി ഞാൻ ഹിന്ദി പഠിക്കുന്നു, എനിക്കൊരു ചുക്കും അറിയില്ല എന്നാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങളെ ഗ്രാമറിൻ്റെ പരീക്ഷയ്ക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനാണ് ബേസിക് ആയിട്ട് ഇതറിയാന്നുള്ളത്. ക്ലിയർ ആണോ? മുപ്പത്തഞ്ച് ശതമാനം ഹിന്ദി നമ്മൾ പഠിച്ചു. എഴുതണ്ട, എഴുതാൻ ഞാൻ പറയും. ഇനി ഇവിടെ നോക്കി, ഇനി ഇവിടെ നോക്കി. ഇതിൽ ഇനി നമുക്ക് സെൻറ്റൻസ് ഉണ്ടാക്കാനാണ് നിങ്ങൾക്ക് പ്രയാസമുള്ളത് എന്ന് പറഞ്ഞു. ഇപ്പം ഇത്രയും പറഞ്ഞു. മാം എന്ന് പറഞ്ഞാൽ അർത്ഥം ഞാൻ എന്നാണ്. ഹം എന്ന് പറഞ്ഞാൽ അർത്ഥം ഞങ്ങൾ എന്നാണ്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് എന്താവുന്നു എന്ന് എങ്ങനെ ചോദിക്കുക? ഇത് എന്നുള്ളതിൻ്റെ it, this എന്നൊക്കെ പറയുന്നത് എങ്ങനെ? ഹലോ, ഇതെന്താ എഴുതിയത്? യഹ്. യഹ് എന്ന് പറഞ്ഞാൽ ഇത്. ഇപ്പൊ ഞാൻ ചോദിച്ചത് ഇതാണ്. നോക്ക്, യഹ് ക്യാ ഹെ, യഹ് ക്യാ ഹെ, ഇത് എന്താകുന്നു. യഹ് കോൻ ഹെ. ഹലോ, യഹ് കോൻ ഹെ എന്താ അർത്ഥം? ഒരു കുട്ടീനെ കാണിച്ചിട്ട് യേ ക്യാ ഹെ എന്ന് ആരോ ചോദിക്കോ? ഇതെന്താന്ന് ചോദിക്കൂലല്ലോ. യേ കോൻ ഹെ, ദാ യേ കോൻ ഹെ, യഹ് ഇവൻ. ഇവൻ ആണാണെങ്കിൽ നമ്മൾ പറയും ഇവൻ. നല്ലോണം ശ്രദ്ധിച്ചേട്ടോ, ആണാണ് എന്താ പറയാ? ഇവൻ. അതേപോലെ ഈ പെൺകുട്ടിയെ കാണിച്ചിട്ട് പറയുന്നു യേ കോൻ ഹെ, അർത്ഥം ഇവൾ. യഹ് എന്നുള്ളതിന് എത്ര അർത്ഥമുണ്ട്? എത്ര അർത്ഥമുണ്ട്? മൂന്നല്ല, നാലർത്ഥം. നോക്ക് നോക്ക്, യഹ് ബാഗ്, മനസ്സിലായില്ല? യഹ് ഇത്, കിതാബ്, യഹ് കിതാബ്, അർത്ഥം പറ, അർത്ഥം പറ, അർത്ഥം പറ. യഹ് കിതാബ്, ഇത് പുസ്തകം എന്നാരോ പറയോ? യഹ് കിതാബ് കിസ്കി ഹെ, ഈ പുസ്തകം ആരുടേതാണ്? യഹ് ബാഗ് കിസ്കി ഹെ, ഈ ബാഗ് ആരുടെ? ഇത് ആരുടേതാണോ ഞാൻ ഇടുന്നത് എടുത്തത്? ഇതാരുതാണ്? ഇതാ മോളതാണ്. കണ്ടോ മോളെ, ഇവിടെ ശ്രദ്ധിച്ചോ, ഇവൾ. അപ്പൊ നോക്കി, ഈ എന്നുള്ള അർത്ഥം. ഇനി ഒരൊറ്റ കാര്യം കൂടി പറയാം, ഒരു കാര്യം കൂടി പറയാം. ഇതേപോലെ അത് എന്നുള്ളതിന്റെ ഹിന്ദി എന്താ? അത് എന്നുള്ളതിന്റെ ഹിന്ദി നമുക്ക് പറയണോ? അതെന്താകുന്നോ? ദൂരെയുള്ള ഒരു സാധനം. അതാ അവൻ ആരാകുന്നോ? അവിടെ പിങ്ക് കളർ മെറൂൺ കുപ്പായിട്ടിരിക്കുന്ന ആള്. പേര് പറ മോനെ, you stand up, ഉറക്കെ പറ. ഞാനിങ്ങനെ കൊച്ചിട്ടിട്ട് ഉറക്കെ പറ. പേരില്ലേ? നീ അല്ല ആദ്യം പറഞ്ഞത്? ഇരുന്നോ മോനെ. അത് ഇതിന്റെ ഹിന്ദി എന്താ? ഇതിന്റെ ഹിന്ദി എന്താ? വഹ്. എന്താണ് വഹ്? അത്, അല്ലെങ്കിൽ പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ, അവൻ, അല്ലെങ്കിൽ അവൾ, അതുമല്ലെങ്കിൽ ആ. ഇപ്പൊ നമുക്ക് പറയണോ വഹ് ഗർ, ആ വീട് ആരുടേതാണ്?
കണ്ടില്ലേ? വഹ് ലടുക്ക ആ ആൺകുട്ടി, യഹ് ലടുക്കി ഈ പെൺകുട്ടി. വഹ് ആ, യഹ് ഈ. വഹ് എന്നുള്ളതിന് നാലർത്ഥം. അത്, അവൻ, അവൾ, ആ. ഇനി ഇവിടെ ശ്രദ്ധിച്ച് ഒറ്റ ഒന്നുകൂടി പറയാം, ഒറ്റ ഒന്നുകൂടി പറയാം. ഇവിടെ യഹ് എന്നതിൻ്റെ പ്ലൂരലാണ് മക്കളെ യേ. ഇതെന്താ എഴുതിയത്? എ. എ എന്ന് പറഞ്ഞാൽ നോക്കി, ഇതെന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ. ഇപ്പൊ ഈ ഡെസ്കിൽ നിങ്ങൾക്ക് കാണാം ഒന്നിൽ കൂടുതൽ സാധനങ്ങളുണ്ട്. ബാഗുണ്ട്, പുസ്തകമുണ്ട്, പേനുണ്ട്, ഡസ്റ്റർ ഉണ്ട്, അല്ലേ? അപ്പൊ ഇതിന് നമ്മൾ പറയാം ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ പറയും ഇവ. എന്താ പറയുന്നത്? ഇവ. ഇവൻ എന്നുള്ളത് ഒരാളല്ലേ ഉള്ളൂ, കുറെ ഉണ്ടെങ്കിൽ എന്താ പറയാ? ഇവർ. Very good. എന്താ പറയാ? ഇവർ. ഇനി ഒറ്റ ഒന്നും കൂടി ഇവിടെ പറയുന്നുണ്ട് ഇദ്ദേഹം. എന്താണ് ഇദ്ദേഹം? ഇനി അതേപോലെ ഇപ്പൊ എ എന്നുള്ളത് ഇങ്ങനെയാണെങ്കിൽ ഇതിന്റെ അർത്ഥം നിങ്ങൾക്ക് പറയാലോ. വേ എന്നുള്ളത് എന്തൊക്കെ ആയിട്ട് മാറും? ആ ഒന്ന് പറഞ്ഞേ. വേ എന്നുള്ളതിന്റെ അർത്ഥം നിങ്ങൾ പറയുന്നില്ല, നിങ്ങൾ പറയുന്നില്ല. അവ, അവർ, അദ്ദേഹം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നല്ലേ? രണ്ടെണ്ണം കൂടി എഴുതി ഇന്ന് ക്ലാസ് ഞാൻ അവസാനിപ്പിക്കും, നോക്കിക്കോട്ടോ. ഇതൊന്ന് വായിച്ചേ, ഇതൊന്ന് വായിച്ചേ. കോൻ എന്ന് പറഞ്ഞാൽ മീനിങ് ആര്? കോൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആര്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് വായിച്ചേ. കോയി ജാതാ ഹെ. കോയി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കോയി, ആരോ, ഏതോ, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറില്ലേ? മോനെ ആരാടാ അതിലെ പോയത്? അപ്പൊ അവൻ നോക്കിയിട്ട് പറയും ആരോ പോയി. ഓനറിയില്ല, ആരോ പോയി, അല്ലേ? മറ്റൊന്ന് ഇതൊന്ന് പറഞ്ഞേ, ഇതൊന്ന് പറഞ്ഞേ. ഇതെന്താ? ജോ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഏതൊരുവൻ. ഏതൊരുവൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടോ? ഇല്ലേ? ഏതൊരുവൻ അല്ലെങ്കിൽ ഏതൊന്ന് എന്നൊക്കെ പറയാറുണ്ടോ? ഇല്ല. നിങ്ങൾ ഈ പ്രയോഗമൊന്നും കണ്ടില്ല, അതാണ് പ്രശ്നം. ജോ എന്ന് പറഞ്ഞാൽ പറയാ. ഇപ്പൊ നോക്ക്, സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ, ജൂണിൽ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ എട്ടാം ക്ലാസ്സിലേക്ക് കുറേ കുട്ടികൾ വരില്ലേ? എച്ച് എമ്മിന് എല്ലാവരുടെ പേരും അറിയോ? എച്ച് എം നോക്കുന്ന സമയത്ത് ഇതേ രണ്ടെണ്ണം അവിടെ കിടന്ന് ഗ്രൗണ്ടിൽ നിന്ന് അടി കൂടുന്നു. അപ്പൊ എച്ച് എം പറയും, മോനെ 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 ഏതൊരുത്തനാണ് അവിടെ അടി കൂടുന്നത്, അവനെ വിളി. പറയാറില്ലേ? ജോ ജോ ഉദർ കേൽത്താ ഹേ, ഏതൊന്നെന്ന് പറയാറില്ലേ? ഉണ്ട്. എന്താണ് അവിടെ പണി? ക്ലാസ് എടുക്കുന്ന സമയത്ത് കളിക്കുക. ആ ഏതൊന്നുകൊണ്ടാണ് കളിക്കുന്നത്? ഞാനൊരു സ്ഥലത്ത് ക്ലാസ് എടുക്കാൻ പോയി, ഗ്രാമറിൻ്റെ ക്ലാസ് എടുക്കാം, വന്നപ്പോൾ തന്നെ എന്നെ അങ്ങനെ നോക്കുന്നുണ്ട്, ഏതാണ് ഇപ്പം ഈ സാധനം? എന്നിട്ട് ഒരു കുട്ടി ക്ലാസ് എടുക്കുന്നതിൻ്റെ ഇടയിൽ എന്താ പണിയെന്നറിയാം നിങ്ങൾക്ക്? ഞാൻ ആ കുട്ടീൻ്റെ മുഖത്ത് നോക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് എന്നെ നോക്കിയിട്ട് ഇങ്ങനെ ആക്കണം. എന്താ പ്രശ്നം അറിയുന്നില്ല. വീണ്ടും നമുക്കറിയില്ലല്ലോ എന്തോ പ്രശ്നമുണ്ടോന്നൊക്കെ. ഇടയ്ക്കിടയ്ക്ക് ഈ കുട്ടി എന്നെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു കളി. അല്ലാ, ഇവനൊന്നല്ല, ആരാന്നറിയോ? ഇവൻ്റെ അടുത്തുണ്ട് ഒരു കുട്ടി. എന്താ ബോർഡിൽ എന്താ എഴുതിയിരിക്കുന്നു? അവൻ നല്ല ക്ലാസ് ശ്രദ്ധിക്കുന്നു, നല്ല റെസ്പോൺസ്, ഹേ ഹൂം ഇതൊക്കെ പറയുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ ബോർഡ് തിരിയുമ്പോൾ ആ ബോക്സിലൊരു സാധനമല്ലോടോ കൂർത്തെ, ആ ഡിവൈഡർ എടുത്തിട്ട് ഈ കുട്ടീൻ്റെ കാലിന് എന്നിട്ട് വേദന കൊണ്ട് ഇവൻ ഇങ്ങനെ ആക്കുകയാണ്, മിണ്ടുന്നില്ല. ഏതൊന്നുകൊണ്ടാ കളിക്കുന്നത്? ഡിവൈഡർ. ഹിന്ദി പീരീഡ് എന്തൊക്കെയാ പണി നിങ്ങൾ ആലോചിച്ചാൽ മതി. ഏതൊന്ന് നോക്ക്, ഇവിടെ പന്ത്രണ്ടെണ്ണം ഞാൻ എഴുതിയിട്ടുണ്ട് മക്കളെ. പന്ത്രണ്ടെണ്ണം, രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടെണ്ണം. ഇതാണ് ഹിന്ദിയിലെ സർവനാമം. നമ്മൾ സെൻറ്റൻസ് ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ നോക്ക്, നിങ്ങളെ ഇതിലൊക്കെ പറയുന്നത് ഒരു ക്രിയ ചെയ്യുന്ന ആള്. ഇപ്പൊ നമ്മളിവിടെ വെർബ്, ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണോ? ഒരു വെർബ് പറഞ്ഞേ, ഹിന്ദിയിൽ ഒരു വെർബ് വെർബ് പറഞ്ഞേ, ഒരു ക്രിയ പറഞ്ഞേ, ക്രിയ ക്രിയ ഒരു ക്രിയ പറഞ്ഞേ, എന്താണ് ഖേൽന എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കളിക്കുക. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതൊരു ക്രിയ അല്ലേ? നമുക്ക് ഒരു സെന്റൻസ് ഉണ്ടാക്കണേ ക്രിയ വേണം. കളിക്കുന്നു, കളിച്ചുകൊണ്ടിരിക്കുന്നു, ഇന്നലെ കളിച്ചു, നാളെ ഫുട്ബോൾ കളിക്കും. ഇതൊക്കെ നമുക്ക് ആക്കി മാറ്റാം. ചോദിക്കട്ടെ, ഇതാരാ ചെയ്യുന്നത്? ഈ പന്ത്രണ്ട് ആൾക്കാർ. ഞാൻ കളിക്കുന്നു, ഇവൾ കളിക്കുന്നു, അവൻ ആരോ കളിക്കുന്നു, ഏതോരുത്തൻ കളിക്കുന്നു. അതാ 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 കണ്ടാ, ഈ പന്ത്രണ്ട് ആൾക്കാരാണ്. ഞാൻ, ഞങ്ങൾ, തു. അപ്പൊ ഈ പന്ത്രണ്ട് സർവനാമങ്ങൾ അറിയാം, ഈ സംഗതിയും അറിയാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. പന്ത്രണ്ട് സർവനാമങ്ങൾ കൂടി പഠിച്ചാൽ ഞാൻ ഇന്ന് ഹിന്ദി അഞ്ച് ശതമാനം കൂടി ഇവിടെ കൂട്ടും. ഇപ്പോൾ എത്ര മണിക്കൂറായത്? ഒരു മണിക്കൂറായില്ലല്ലോ. മുപ്പത് മിനിറ്റ്, മുപ്പത് അല്ലെ മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ഹിന്ദി നാൽപ്പത് ശതമാനം പഠിച്ചു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇത് പ്രയാസമുണ്ടോ? ഇനി ഇതേപോലെ സെൻറ്റൻസ് ഉണ്ടാക്കാൻ നമുക്ക് കഴിയാം. അത്യാവശ്യം നിങ്ങൾക്ക് കഴിയണം. ഞാനിന്ന് രാവിലെ എഴുന്നേറ്റു, രാവിലെ ചായ കുടിച്ചു, അപ്പോൾ ഇത് എഴുതാനുള്ള ഒരു സ്കില്ല് നമുക്ക് ഉണ്ടാക്കണം. അപ്പം ഇന്നിപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഇതാണ്. ഇതറിയാത്ത ഒരൊറ്റ കുട്ടി ഇവിടെ ഇതൊന്നും ഇരിക്കാൻ പാടില്ല. ബാക്കി ഞാൻ പഠിപ്പിക്കും. ഇപ്പം നമ്മളിരിക്കുന്നത് അഞ്ചാം ക്ലാസ്സിൽ, ആരോടും പറയണ്ട, നമ്മളറിഞ്ഞാൽ മതി. പക്ഷെ അടുത്ത് പഠിക്കും. നമുക്കൊരു പത്ത് പന്ത്രണ്ട് ക്ലാസ് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അത്യാവശ്യം എഴുതാനുള്ള സ്കില്ലുണ്ടാക്കാം. പാഠം പഠിക്കണമെന്നില്ല എന്ന് ഞാൻ പറയാം. ഇനി അത് പോയി പറയാൻ നിൽക്കണ്ട കേട്ടോ. നൗഷാദ് സാറ് പറഞ്ഞിട്ട് പാഠം പഠിക്കണ്ട എന്ന്. പാഠം അറിഞ്ഞാൽ മതി. സ്കൂളിൽ നിന്ന് കിട്ടും, ഇവിടുന്ന് കിട്ടും, യൂട്യൂബ് ചാനലുകൾ ഇഷ്ടം പോലെ കാണുന്നുണ്ട്, അവിടെയൊക്കെ കിട്ടും. ഇതെന്ത് കിട്ടിയിട്ടും കാര്യമല്ല, പരീക്ഷയ്ക്ക് എഴുതാൻ കഴിഞ്ഞില്ലെങ്കിൽ അതെവിടുന്നാ കിട്ടുകയെന്നും കൂടി നോക്കണം. എഴുതാനുള്ള സ്കില്ലുണ്ടാക്കിയാൽ ആ കുട്ടിക്ക് എ പ്ലസ്. വേറെ വർത്താനൊന്നുമില്ല. ഇന്നിപ്പോൾ എന്താ നമ്മൾ പഠിച്ചത്? ഹിന്ദിക്ക് മാർക്ക് കൂടണമെങ്കിൽ എ പ്ലസ് കിട്ടണമെങ്കിൽ എഴുതാനുള്ള സ്കില്ലുണ്ടാക്കാം. അപ്പോൾ പന്ത്രണ്ട് ശതമാനം പന്ത്രണ്ട് സർവനാമങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇത് പഠിച്ചിട്ടുണ്ട്. ഇന്ന് ഹിന്ദി എത്ര ശതമാനം പഠിച്ചു?
നാൽപ്പത് ശതമാനം. ഞാൻ ഒറ്റ കാര്യം കൂടി പറയാം, ഇന്ന് ക്ലാസ് നിർത്താം, ഇത് മതി. നിങ്ങളിപ്പോൾ വേഗം പഠിച്ചു പോകും, ഹിന്ദി വേഗം തീർന്നു. ഇന്ന് നാൽപ്പത് ശതമാനം പോരെ, ഇന്ന് ഇത്രയും പോരെ. ഇനി ഒരു കാര്യം ചെയ്ത് ബുക്കിൽ എഴുതിയിട്ട് കാര്യമുണ്ടോ? ആ ഇന്നത്തെ മക്കൾക്ക് ഇല്ലാത്തൊരു ഗുണമുണ്ട്, എന്ത് പറഞ്ഞാലും ചെയ്ത് നോക്കിയിട്ടില്ലേ നമ്മൾ കുടുങ്ങും. ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ കാര്യം ചെയ്യുന്നു, നിങ്ങൾ നോട്ട് എടുക്കുക, ഈ പറഞ്ഞ സാധനം എഴുതി വെക്കുക, പ്ലസ് പന്ത്രണ്ട് സർവനാമവും എഴുതി വെക്കുക. എന്നിട്ട് ഇത് വെച്ചിട്ട് നമ്മൾ സെൻറ്റൻസ് ഉണ്ടാക്കും. ബാക്കി നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് പറയുകയും ചെയ്യും. എഴുതിയെടുത്തു, സ്പീഡാക്കിക്കോളൂ. ഇത് എഴുതാനൊരു സമയമുണ്ട്. ഹലോ മക്കളെ, ഇത് എഴുതാൻ നിങ്ങൾക്ക് എത്ര മിനിറ്റ് വേണം? നല്ലോണം ആണെങ്കിൽ മൂന്ന് മിനിറ്റ് മതി. ഇത് എഴുതാം, സർവനാമങ്ങൾ എഴുതാം കേട്ടോ. ഇത്ര എഴുതുക, സ്പീഡാക്കും, സ്പീഡാക്കിക്കോളൂ. പുസ്തകം എഴുതുന്നത് ആ എഴുത്ത് നിർത്തും. എഴുത്ത് നിർത്തും എന്ന് പറഞ്ഞാൽ പേന അവിടെ വെക്കുക. ഇവിടെ നോക്കും, ഇവിടെ ശ്രദ്ധിക്കും, ഇവിടെ ശ്രദ്ധിക്കും. ഈ പറയുന്ന തെറ്റ് നിങ്ങളെ ഇതിൽ കാണാൻ പാടില്ല. നമ്മൾ പത്താം ക്ലാസ്സിലാണ്, നല്ലോണം ശ്രദ്ധിച്ചോളൂ. ഇപ്പൊ ഞാൻ ഇവിടെ നടന്ന് നോക്കിയപ്പോൾ കണ്ടിരിക്കുന്നത് മക്കളെ, മാം എന്ന് എഴുതിയതിന് രണ്ട് വരയും കുത്തുണ്ട്. ചില ആളുകൾ മാം എഴുതിയത് ഇവിടെ ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒരു മേ ഇല്ല. ഒന്ന്, ഇതാരാണോ എഴുതിയത് തിരുത്തുക. ഒന്ന്, ഞാൻ നടന്ന് നോക്കുമ്പോൾ ഇനി മിസ്റ്റേക്ക് കാണാൻ പാടില്ല. കാര്യം കൂടി ഇവിടെ ശ്രദ്ധിക്കുക, മാം എന്ന് എഴുതിയതിൽ ചില ആളുകൾ വരട്ടിരിക്കുന്നത് നോക്കൂ, ഇങ്ങനെയാണ്. ഒന്ന് തെക്കോട്ടും ഒന്ന് വടക്കോട്ടും. ആ ഹേന്ന് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഒരു ഹിന്ദി ഇല്ല. ഒന്ന്, ഇതെന്താ സാധനം മക്കളെ? ഹേ എന്ന് എഴുതുന്നത് ശ്രദ്ധിച്ചോളൂ, ശ്രദ്ധിച്ചോളൂ, ഇങ്ങനെയാണ്. നല്ലോണം ശ്രദ്ധിക്കുക. ഈ വര എങ്ങ ഈ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്, അതേപോലെ ഇവിടുന്ന് തെക്കോട്ടും വടക്കോട്ടും ഇല്ല. ഇത് തെറ്റ് കാണാൻ പാടില്ല. ഇനി എഴുതിക്കോളൂ, ഇനി എഴുതിക്കോളൂ. നമ്മൾ വരച്ച് വെച്ച് ശീലമായ ഒരു സംഗതിയുണ്ട്, അതൊക്കെ മാറ്റണമെങ്കിൽ കുറച്ച് പണിയുണ്ട്.